ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ബർഗർ ഉണ്ടാക്കുക കേട്ടോ. അതിന് വേണ്ടിയുള്ള കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ അന്ന് കുഞ്ഞോളാട്ടോ ഉണ്ടാക്കുന്നത്. ബർഗർ പിന്നെ ഞാൻ ഉണ്ടാക്കലില്ല. അതിനുള്ള കട്ട്ലേറ്റാണ് ഈ പൊരിച്ചെടുക്കുന്നത്.
കട്ട്ലേറ്റ് അപ്പോൾ അത്.
എന്താ അതിൻ്റെ പേര് പറയാ? കട്ട്ലേറ്റിൻ്റെ മാതിരിയാണ് ചിക്കൻ അരച്ചുണ്ടാക്കിങ്ങാണ്ട് ബർഗറിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. നമ്മളിപ്പോൾ അതിന് കട്ട്ലേറ്റ് എന്ന് പറയാന്നല്ലാതെ എന്താ അതിന് പേര് പറയാന്നറിയില്ല കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ കേങ്ങ് കേങ്ങ് പൊരിച്ചാനില്ലതാട്ടോ ഇത്.
French fries.
ഇത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ്. പിന്നെ ക്യാപ്സിക്കന്, തക്കാളി, ഉള്ളി, പിന്നെ ബർഗർ ഉണ്ടാക്കാനുള്ള സോസ് ഉണ്ടാക്കിയതാട്ടോ അത്. ഇതിൽ വെളുത്തുള്ളി എന്തൊക്കെയാണ് കൂട്ടിക്കണ ഞോളെ?
വെളുത്തുള്ളി സോസ്, മയോണൈസ്.
വെളുത്തുള്ളി, മായ ഏ ആ മയോണൈസ്.
മയോണൈസ്.
പിന്നെ വേറെന്താ? മുളകും പൊടിയോ? ഏ പറേ, കൂട്ടിയ സാധനങ്ങളൊക്കെ പേര് പറയേ.
മുളകും പൊടി, കുരുമുളക്, ഉപ്പ്.
മുളകും പൊടി, കുരുമുളകും, ഉപ്പും അല്ലേ? ബർഗർ ബർഗർ ഉണ്ടാക്കാല്ലേ ബന്നൊക്കെ കൊടുന്ന് വെച്ചേക്കണം കേട്ടോ. ബ്രെഡൊന്ന് ചൂടാക്കി എടുക്കണം അല്ലേ ആദ്യം. നെയ്യ് തേച്ച് ഒക്കെ മുറിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. ആദ്യം ഒന്ന് നെയ്യ് തേക്കുക, ചൂടാക്കി നെയ്യ് തേ നെയ്യ് പുരട്ടിങ്ങാണ്ട് ചട്ടിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ബർഗർ ഉണ്ടാക്കാൻ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ മാതിരി ഓരോ സാധനം ഇങ്ങനെ ഉണ്ടാക്കണ്ടേ. മഴ പെജ്ജണ ഒച്ചയൊക്കെ, സീറ്റുമ്മക്ക് വെള്ളം ചാടണ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടാവൂലേ? രണ്ട് ദിവസമായിട്ട് മഴ ഉണ്ടായില്ല കേട്ടോ. അപ്പം ഇന്ന് ഇപ്പം മഴ പെജ്ജൽ തുടങ്ങിയിരിക്കണ്. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ ബർഗർ ഉണ്ടാക്കണത്. അപ്പോൾ ബർഗർ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കണ സാധനമൊക്കെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ തന്നെയാണ്. ചിക്കൻ വേവിച്ച് അതിൽ മസാലയൊക്കെ കൂട്ടി അരച്ചെടുത്തേക്കുക. പിന്നെ അപ്പോൾ അത് പൊരിച്ചു കൊടുത്തു. ഇനി നമ്മളെ കട്ട്ലേറ്റിൻ്റെ മുകളിലേ ചീസ് വെച്ചങ്ങാണ്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ബണ്ണൊക്കെ നെയ്യ് തേച്ചങ്ങാണ്ടൊക്കെ ചൂടാക്കി വെച്ചിരിക്കണം കേട്ടോ.
അപ്പം ഇനി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്.
കുറച്ച് കുറച്ച്
സോസ് തേച്ചു. ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഇങ്ങനെ ആദ്യം സോസ് തേച്ചൊക്കെ കേട്ടോ.
ബ്രെഡല്ലേ?
അല്ല, ബ്രെഡ് മറന്ന് പറഞ്ഞാണ്, ബന്നിൻ്റെ മുകളിൽ. ഇനി അടുത്ത ഒരു
ഒന്ന് കാണിച്ചു പറഞ്ഞു.
മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് വെച്ച് കൊടുക്കട്ടെ. ഇത് മറിഞ്ഞു നിന്നിട്ടാണ് ലൈറ്റ് കുറവ്. ബർഗർ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഉള്ളിയും വെച്ചു. ഇനി ക്യാപ്സിക്കം വെച്ച് കൊടുക്കുക.
പറ.
തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കണം. ഒന്നുണ്ടാക്കി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഈ ഉണ്ടാക്കണതിൻ്റെ അടിയിലൊന്നും വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. വെളുത്തുള്ളി സോസ് ഒഴിച്ച് കൊടുക്കുക. എല്ലാവരും ഒന്ന് ഇതുപോലെ ഞാൻ ബർഗർ ഉണ്ടാക്കി കഴിച്ചു നോക്കും. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയുള്ളൂ. അതിൻ്റെ മുകളിൽ കുറച്ച് വെളുത്തുള്ളി സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തോ റെഡിയായി. മൂന്നാമത്തോ റെഡിയാക്കണം കേട്ടോ. നാലെണ്ണമാണ്, നാല് ബർഗർ. ഇന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ രാത്രി ഭക്ഷണം ബർഗറാണ്. ഭക്ഷണം ഉണ്ടാക്കിയാൽ പിന്നെ ഇമ്മാതിരി സാധനമൊക്കെ തിന്നാൽ ഇവിടുന്ന് ചോറ് തിന്നണം. അപ്പോൾ അതിന് തന്നെ ഉണ്ടാക്കണ്ടായിരുന്നു. ഞാൻ നോടിയില്ലേ?